മഹാന്മാരായ ആ, ശ്രീ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റായും ആർ ശങ്കർ ആ, ആർ ശങ്കറും ആ, ശങ്കരനാരായണ അയ്യർ മെമ്പർമാരുമായും ഒരു ബോർഡ് നിലവിൽ വരുന്നത്. അത് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, ദേവസ്വം ബോർഡിൽ ഡിജിറ്റലൈസേഷൻ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഡോക്ടർ വിനോദ് ഭട്ടതിരി, സൈബർ ഫോറൻസിക്സ് വിദഗ്ധൻ ഡോക്ടർ വിനോദ് ഭ- ഭട്ടതിരി ചീഫ് അഡ്വൈസറായിട്ടുള്ളൊരു technical committee, I ടിയും ഇൻഫർമേഷൻ കേരള മിഷനൊക്കെ ആയി- അംഗങ്ങളായിട്ടുള്ള ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. ആറ് മാസം കൊണ്ട് അതിൻ്റെ പണിപ്പുരയിലാണ്. ആ, ഡിജിറ്റലൈസേഷനിലേക്ക്, സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ആ, എല്ലാവർക്കും അറിയുന്നതുപോലെ ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമുണ്ട്, N I C, National Informatics Centre. അവരാണ് തമിഴ്നാട്ടിലെ നാൽപ്പത്തയ്യായിരം ക്ഷേത്രങ്ങളിലെ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത്, ടെമ്പിൾ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത്. കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ അവരാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുമായി കൂടി ചേർന്നുകൊണ്ട് കേരള എൻ ഐ സി കേരള ഘടകവും എൻ ഐ സി ചെന്നൈ ഘടകവും കൂടി ചേർന്നുകൊണ്ട് ഞങ്ങൾ ടെമ്പിൾ സോഫ്റ്റ്വെയർ, ഞങ്ങൾ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറും അവരുടെ സോഫ്റ്റ്വെയറും തമ്മിൽ ഏതാണ്ട് എൺപത് ശതമാനം ആ, സാദൃശ്യമുണ്ട്. പിന്നെ ഒരു ഇരുപത് ശതമാനം മാത്രം നമ്മൾ കസ്റ്റമൈസ് ചെയ്താൽ മതി. അവരുമായി ചേർന്ന് ഞങ്ങൾ എഗ്രിമെൻറ്റ് ഒപ്പിടാൻ പോവുകയാണ്. ഇരുപത് ഈ മാസം ഇരുപതാം തീയതി എഗ്രിമെൻറ്റ് ഒപ്പിടും. അപ്പോൾ സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷൻ. ആദ്യമായി നമ്മൾ ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് റവന്യൂ ആൻഡ് എക്സ്പെൻഡിച്ചർ മുഴുവൻ ഡിജിറ്റലൈസേഷനിലേക്ക് പോകും. ഇപ്പോൾ ജി സ്പാർക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്. പിന്നെ ഈ പിന്നെ സോ പ്രൈസ് സോഫ്റ്റ്വെയർ, അപ്പോൾ മരാമത്തുമായി ബന്ധപ്പെട്ട് പ്രൈസ് സോഫ്റ്റ്വെയർ, അങ്ങനെ സമ്പൂർണ്ണമായ ഒരു കമ്പ്യൂട്ടറൈസേഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇ ഗവേണൻസ് വരുന്നതോടുകൂടി ഭരണവേഗം കൂടും. പിന്നെ പ്രൈസും മറ്റു കാര്യങ്ങൾ വരുന്നതോടുകൂടി ഈ ടെൻഡറും ഈ ബില്ലിങ്ങും ഒക്കെ വരുന്നതോടുകൂടി സുതാര്യമാവും, അഴിമതി ഇല്ലാതാകും. മൊത്തത്തിൽ ഏഹ്, ഒരു വരുമാനം കൂടുകയും സാമ്പത്തികമായി ദേവസ്വം ബോർഡിന് ഒരു ഏഹ്, കൂടുതൽ ഏഹ്, മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷനിലേക്ക് പോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അടുത്ത വർഷം അതിൻ്റെ സ്വാഭാവികമായി അതിൻ്റെ ഒരു പരിണിതഫലം എന്നുള്ള നിലയിൽ അടുത്ത വർഷത്തെ sabarimala തീർത്ഥാടനം കൂടുതൽ മെച്ചപ്പെട്ടതും ആ, കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയും ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഒരു കാരണവശാലും, കാരണം ഇന്നിപ്പോൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക യുഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും തന്നെ മൊബൈൽ ഇന്ന് പോക്കറ്റിലാരും പൈസ കൊണ്ട് നടക്കുന്നില്ല, ഡിജിറ്റൽ മണിയിലേക്ക് പോവുകയാണ്. അടുത്ത വർഷം ഇവിടെ വരുമ്പോൾ പൂർണ്ണമായും ആധുനിക സാ- ശാസ്ത്ര സാങ്കേതിക യുഗത്തിലേക്ക് നമ്മൾ കാലുവയ്ക്കുന്ന ഒരു sabarimala തീർത്ഥാടന കാലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.